ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nandhas Kitchen-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഷേക്കാണ്, മാംഗോ ഷേക്കാണ്. നമ്മൾ നാടൻ മാങ്ങ വെച്ചാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ, അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മാംഗോ ഷേക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മാംഗോ ഷേക്ക് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ നാടൻ മാങ്ങയാണ് എടുത്തേക്കുന്നത്. മൂവാണ്ടൻ മാങ്ങ നാടനാണ്. അപ്പം അത് നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പൊടിച്ച പഞ്ചസാരയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും. അപ്പം പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനിയും തണു നല്ല തണുത്ത പാല് അല്ലെങ്കിൽ പാല് നമുക്ക് കട്ടയാക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാനിതിപ്പോൾ കട്ടയാക്കി വെച്ചതാണ്. അപ്പം തണുപ്പ് മാറാനായിട്ട് ഒന്ന് കുത്തി ഇളക്കി നോക്കിയാണ്, ഗ്ലാസ്സിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം നമുക്ക് ഇതുകൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്നെങ്കിൽ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഹോർലിക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഹോർലിക്സ് ചേർത്ത് കൊടുക്കുവാണ്. ഒരു വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റ് കിട്ടും. പിന്നെ ഇച്ചിരി നട്ട്സ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ഹോർലിക്സ് ഇട്ടേക്കുന്നതുകൊണ്ട് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ബൂസ്റ്റ് ഇടുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നിങ്ങളൊരു അങ്ങനെ ചെയ്ത് നോക്കേ. ഇപ്പോൾ ഒരു മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, ചൂടുമാണ്. അപ്പം നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതിൻ്റെ മുകളിൽ ഇച്ചിരി ഇതൊന്നും ഇതിപ്പം ഞാനിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇപ്പം ഇങ്ങനെ അലങ്കരിച്ചൊക്കെ ഇടുന്നേ ഉള്ളൂ. നമുക്ക് അല്ല കഴിക്കുമ്പോൾ ഒന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇട്ടാൽ ഇച്ചിരി ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മുടെ മാ മാംഗോ ഷേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു വർഷമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബൈ.